നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ സ്നാനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ 9 മുതൽ 11 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലോ. ആ കാലത്ത് യേശു ഗലീലയിലെ നസ്രയത്തിൽ നിന്ന് വന്ന് യോഹന്നാനാൽ യോർദാനിൽ സ്നാനം കഴിഞ്ഞു. വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവ് പോലെ തൻ്റെ മേൽ വരുന്നതും കണ്ടു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. ബൈബിളിൽ വെളിപ്പെടുത്തുന്ന ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവമാണ് എന്ന് നാം കേട്ടിട്ടുണ്ട്. അതായത് സാരാംശത്തിൽ തുല്യതയുള്ള മൂന്നാളത്വങ്ങൾ. സാരാംശം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളാണ്. അത് രണ്ട് വിധ സ്വഭാവവിശേഷങ്ങളുണ്ട്. ദൈവത്തിൻ്റെ സ്വാഭാവിക ഗുണവിശേഷങ്ങളും ധാർമ്മിക ഗുണലക്ഷണങ്ങളും. സ്വാഭാവിക ഗുണലക്ഷണം എന്ന് പറയുന്നത് സൃഷ്ടാവായിരിക്കണം, രക്ഷിതാവായിരിക്കണം, പരിപാലകനായിരിക്കണം, ന്യായാധിപനായിരിക്കണം, സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമായിരിക്കണം. ധാർമ്മിക ഗുണലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിശുദ്ധനായിരിക്കണം, നീതിമാനായിരിക്കണം, സ്നേഹവാനായിരിക്കണം, കൃപയുള്ള കരുണയുള്ളവൻ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും, അതായത് ദൈവത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളും പിതാവിലും പുത്രനും പരിശുദ്ധാത്മാവിലും ഒരുപോലെയുണ്ട്. ഒപ്പം ശുശ്രൂഷകൾ. പക്ഷെ ശുശ്രൂഷകളിൽ മാത്രം വ്യത്യസ്തതയുണ്ട്. പിതാവ് ലോകത്തെ സ്നേഹിച്ചു, രക്ഷാമാർഗം ഒരുക്കാൻ പ്രസാദിച്ചു. പുത്രൻ തമ്പുരാൻ, ഞാൻ മനുഷ്യനാകാം, ഞാൻ നിന്റെ ഇഷ്ടം ചെയ്യാം, ഞാൻ ദൈവത്വം തെളിയിച്ച ശേഷം മനുഷ്യൻ്റെ നരകം ഏറ്റെടുത്ത് കുരിശിൽ മരിക്കാം, അത് തയ്യാറായി. ചില ആളുകൾ പറയുന്നത് കുരിശുമരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ദൈവം മനുഷ്യനായി നരകം ഏൽക്കേണ്ട കാര്യമൊന്നുമില്ല, മനുഷ്യൻ മനുഷ്യനോട് തെറ്റ് ചെയ്താൽ മനുഷ്യൻ ക്ഷമിക്കുന്നില്ലേ? അതുപോലെ ദൈവത്തോട് നമ്മൾ തെറ്റ് ചെയ്യുന്നു, കൊലപാതകവും വ്യഭിചാരവും മോഷണവും ഒക്കെ പലതും ചെയ്യുന്നു, മദ്യപിക്കുന്നു. ദൈവമേ ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കുകയില്ലേ? ദൈവം സ്നേഹമല്ലേ? ഇതാണ് ചിലർ പറയുന്നത്. അതിനാണ് ഞാൻ പറഞ്ഞത്, ദൈവം സ്നേഹവാൻ മാത്രമല്ല നീതിമാൻ കൂടെയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് ഭംഗം വരാതെ മാത്രമേ ദൈവത്തിനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ നരകം ദൈവം തന്നെ അനുഭവിക്കുവാൻ ആവശ്യമുണ്ടായത്. ഒരു മതനേതാവും മനുഷ്യന്റെ നരകമേൽക്കാൻ യോഗ്യതയുള്ള പാപമില്ലാത്ത ആളായിട്ട് ലോകത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് മനുഷ്യനായി ഭൂമിയിൽ വരേണ്ടി വന്നത്. പരിശുദ്ധാത്മാവാം ദൈവം ഈ കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നു, പാപബോധം നൽകുന്നു, യേശുവിനെ വിശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്നു, വിശ്വസിക്കുന്ന ആളുകളിൽ വന്ന് നമ്മളെ ശുദ്ധീകരിച്ച് ആത്മീയ ജീവിതത്തിന് നമ്മളെ പ്രാപ്തരാക്കുന്നു. ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഈ ദൈവത്വത്തിലെ മൂന്നാളത്തങ്ങളെയും നമുക്ക് ഈ ഭാഗത്ത് മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 9 മുതൽ കാണാൻ കഴിയും. നസറത്തിൽ നിന്ന് യേശു 30-ാമത്തെ വയസ്സിൽ സ്നാനമേൽക്കാനായിട്ട് യോർദാനിലേക്ക് വരികയാണ്. അവിടെ യേശു സ്നാനമേറ്റ ഉടനെ പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ, പരിശുദ്ധാത്മാവ് എപ്പോഴും പ്രാവിനെ പോലെ അല്ല ഇരിക്കുന്നത്, പരിശുദ്ധാത്മാവ് അദൃശ്യനായ ദൈവമാണ്. എന്നാൽ യോഹന്നാന് യേശുവിനെ ഒന്ന് മനസ്സിലാക്കാൻ, ഇതാരാണ് എന്ന് മനസ്സിലാക്കാൻ, കാരണം യോഹന്നാന് ഇത് ആദ്യമായിട്ടാണ് യേശുവിനെ കാണുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മനുഷ്യാവതാരം യേശുവാണ് എന്ന് യോഹന്നാനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ദൃശ്യരൂപത്തിൽ, അദൃശ്യനായ പരിശുദ്ധാത്മാവ് ദൃശ്യരൂപത്തിൽ ഇറങ്ങി വന്നത്, യേശുവിൻ്റെ മേൽ ആവസിച്ചത്. യോഹന്നാൻ സ്നാപകനും യേശുവും തമ്മിൽ ഒരു കുടുംബ ബന്ധമുണ്ട്. യേശുവിൻ്റെ അമ്മ മറിയാമും യോഹന്നാൻ്റെ അമ്മ എലിസബത്തുമായിട്ട് അവർ ചാർച്ചക്കാരാണ്. പക്ഷേ യോഹന്നാൻ്റെ മാതാപിതാക്കൾ വൃദ്ധരായിരുന്നു, സക്കരിയാവും എലിസബത്തും. അവര് പ്രായാധിക്യത്താൽ അവർ മരിച്ചു. അതിനുശേഷം യോഹന്നാൻ വളർന്നത് മരുഭൂമിയിലാണ്. ചില ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നത് ആദ്യാചാര്യത്വം, അതായത് മഹാപുരോഹിത സ്ഥാനം അഹരോനായിരുന്നു. മോശയോടൊപ്പം അഹരോൻ അത് സ്വീകരിച്ചു. അഹരോൻ അത് പരമ്പരാഗതമായിട്ട് അവസാനം യോഹന്നാൻ്റെ അപ്പനായ സഖറിയാവിന് കൈമാറി, അല്ലെങ്കിൽ കറിയായിക്ക്. കറിയ അത് യോഹന്നാൻ സ്നാപകന് നൽകി. യോഹന്നാൻ സ്നാപകൻ നാനാ സൃഷ്ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പൗരോഹിത്യം നൽകുന്നു എന്നാണ്. പക്ഷേ ക്രിസ്തീയ പൗരോഹിത്യം അല്ലെങ്കിൽ ക്രിസ്തീയ ആരാധനയ്ക്കുള്ള അവകാശം അത് അഹരോനിൽ നിന്നൊന്നുമല്ല ആളുകൾക്ക് ലഭിക്കുന്നത്. ദൈവ പൗരോഹിത്യം അഹരോനിൽ നിന്നാണ് എന്നുള്ളത് ശരിയാണ്. അത് അഹരോന്റെ മൂത്ത മക്കൾ നാദാബ് അബീഹു മരിച്ചുപോയി, പിന്നെ എലെയാസർ, അതിനുശേഷം പിന്നീട് ഇങ്ങനെ വന്ന് വന്ന് അത് യേശുവിൻ്റെ കാലത്ത് ഹന്നാവും കയ്യഫാവുമാണ് മഹാപുരോഹിതന്മാരായിട്ടുണ്ടായിരുന്നത്. സക്കരിയാവ് മഹാപുരോഹിതനായിരുന്നില്ല. സക്കരിയാവ് ദേവാലയത്തിൽ ധൂപം കാണിക്കുന്ന ഒരു സാധാരണ പുരോഹിതൻ മാത്രമായിരുന്നു.
മഹാപുരോഹിതൻ ആ ദേവാലയത്തിൽ പാർക്കേണ്ട ആളാണ്. പക്ഷെ ഇദ്ദേഹം തൻ്റെ വീട്ടിലാണ് പാർക്കുന്നത്. തൻ്റെ കൂറിൻ്റെ ക്രമപ്രകാരം 15 ദിവസത്തേക്ക് അദ്ദേഹം ചീട്ട് വീണപ്പോൾ ചെന്നതാണ്. മഹാപുരോഹിതന് ചീട്ട് വീഴേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം സ്ഥിരം മഹാപുരോഹിതനാണ് മരണം വരെ. മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ മഹാപുരോഹിതനാകും. പക്ഷേ ക്രൈസ്തവ മതക്കാർ പാടുന്നതും പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ലേവ്യ പൗരോഹിത്യമാണ് നമ്മുടെ ആരാധനയുടെ അടിസ്ഥാനം എന്നാണ്. അല്ല, മഹാപുരോഹിതൻ സക്കരിയാവ് മഹാപുരോഹിതനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകനായി യോഹന്നാൻ പുരോഹിതനായിരുന്നില്ല. അദ്ദേഹം പ്രവാചകനായി കാട്ടിക്കൂടെ നടക്കുകയായിരുന്നു. അതായത് ലേവ്യ പൗരോഹിത്യത്തിൽപ്പെട്ട ഈ യോഹന്നാന് യേശുവിന്, യഹൂദ ഗോത്രക്കാരനായ യേശുവിന് പൗരോഹിത്യം കൊടുക്കാനായിട്ട് സാധിക്കുകയുമില്ല. ലേവ്യ പൗരോഹിത്യം യേശുവിൻ്റെ മരണത്തോടെ അവസാനിക്കുകയാണ്. യേശു താൻ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണെന്ന് പറഞ്ഞപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി. വസ്ത്രം കീറി അതോടെ തീർന്നു. യേശു മരിച്ച സമയത്ത് ദേവാലയത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി കീറിപ്പോയി. അതിപരിശുദ്ധ സ്ഥലവും വിശുദ്ധ സ്ഥലവും ഒക്കെ ആയിട്ടുള്ള ആ മറ മാറിപ്പോയി. അത് വെറും ഒരു കെട്ടിടമായിട്ട് മാറിപ്പോകാൻ ഇടയായി തീർന്നു. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ ദൈവ പൗരോഹിത്യത്തിലേക്ക് വരികയല്ല. അവർ പരിച്ഛേദനയും യാഗങ്ങളും പെരുന്നാളുകളും അതൊക്കെ ചെയ്യേണ്ടവരല്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ രാജകീയ പുരോഹിതവർഗമായിട്ട് ഒറ്റ നിമിഷം കൊണ്ട് മാറുകയാണ്. ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പത്രോസ് നേരത്തെ വായിക്കുന്ന അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം നിങ്ങൾ രാജകീയ പുരോഹിത വർഗമായിട്ട് മാറിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ യേശുക്രിസ്തു നമുക്ക് മാതൃകയായിട്ട് സ്നാനപ്പെടുവാൻ നസറത്തിൽ നിന്ന് യോർദാനിൽ വന്നു. കർത്താവായ യേശുക്രിസ്തു നമുക്ക് മാതൃക കാണിച്ചു. പ്രിയപ്പെട്ടവരെ, ആ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് യേശുവിനെ അനുസരിച്ച് ആരാധിക്കാൻ കഴിയുന്ന ഏവരും അനുഗ്രഹീതരാകും. ഇതാണ് വേദോത്സവം നൽകുന്ന സന്ദേശം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.